ദീർഘമായ മിഷണറി യാത്ര നടത്തി സ്പെയിനിൽ എത്തിച്ചേർന്ന സെബദീപുത്രനായ വലിയ യാക്കോബിനായിരുന്നു പരിശുദ്ധ അമ്മയുടെ ആദ്യ പ്രത്യക്ഷീകരണമുണ്ടായത്. തീക്ഷ്ണമായ സുവിശേഷ പ്രഘോഷണ യത്നങ്ങൾ നടത്തിയിട്ടും തദ്ദേശവാസികളിൽ കാര്യമായ സ്വാധീനം ചെലുത്താനാവാത്തതിൻ്റെ ദുഃഖത്തിൽ സറഗോസയിൽ പ്രാർത്ഥനയിലായിരുന്ന യാക്കോബിന്റെ അടുക്കൽ മാലാഖവൃന്ദങ്ങളോടൊപ്പം പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ടു. കല്ലുകൊണ്ടുള്ള ഒരു സ്തംഭത്തിന് മുകളിലായി പ്രത്യക്ഷപ്പെട്ടതിനാൽ അവർ ലേഡി ഓഫ് പില്ലർ എന്നാണ് സറഗോസയിൽ പ്രത്യക്ഷയായ അമ്മയെ വിശ്വാസികൾ വിശേഷിപ്പിച്ചത്. ഉണ്ണിയേശുവിനെ വഹിച്ചുകൊണ്ടുള്ള തൻ്റെ ഒരു രൂപവും സ്തംഭവും യാക്കോബിന് നൽകിക്കൊണ്ട് അമ്മ പറഞ്ഞു,
മകനെ, വിഷമിക്കാതിരിക്കുക. നിന്നിലൂടെ അനേകർ മാനസാന്തരപ്പെടുക മാത്രമല്ല, ഈ സ്തംഭം പോലെ ഉറച്ച വിശ്വാസമുള്ള ഒരു ജനത ഇവിടെ രൂപപ്പെടുകയും ചെയ്യും. ഇവിടെ എൻ്റെ നാമത്തിൽ ഒരു ദേവാലയം പണിതുയർത്തപ്പെടും. എൻ്റെ ഈ രൂപവും സ്തംഭവും ആ ദേവാലയത്തിൽ സ്ഥാപിക്കപ്പെടും. ഇവിടെ അനേകർ എൻ്റെ പുത്രനെ മഹത്വപ്പെടുത്തും.
ദേവാലയ നിർമ്മാണത്തിനുള്ള നിർദ്ദേശം നൽകിയ ശേഷം അമ്മ ഇപ്രകാരം വാഗ്ദാനം ചെയ്തു.
നിർമ്മിക്കപ്പെടുന്ന സമയം മുതൽ കാലത്തിന്റെ അന്ത്യം വരെ ദേവാലയം നിലനിൽക്കും. എൻ്റെ മധ്യസ്ഥതയിൽ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നവർക്ക് ദൈവം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകും.
ദേവാലയ നിർമ്മാണത്തിന് ശേഷം ജെറുസലേമിലേക്ക് മടങ്ങണമെന്നും അവിടെ വെച്ച് യാക്കോബ് രക്തസാക്ഷിത്വം വരിക്കുമെന്നും അമ്മ അറിയിച്ചു. പരിശുദ്ധ മറിയത്തിന്റെ ആദ്യത്തേതും സ്വർഗാരോപണത്തിനു മുമ്പുള്ള ഒരേയൊരു പ്രത്യക്ഷീകരണവുമായ സരഗോസയിലെ അവർ ലേഡി ഓഫ് പില്ലറിന്റെ അനുസ്മരണാർത്ഥം വിശുദ്ധ യാക്കോബ് ഒരു ദേവാലയം പണി കഴിപ്പിച്ചു. യേശുക്രിസ്തുവിന്റെ രാജ്യവിസ്തൃതിക്കായി മൈലുകൾ താണ്ടി സ്പെയിനിലെത്തിയ ആ മഹാത്മാവിന് സ്വർഗം നൽകിയ സമ്മാനമായിരുന്നു പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം. ആ അമ്മയുടെ സ്നേഹത്തിന് സ്പെയിനിൽ തൻ്റെ പ്രിയപുത്രൻ യാക്കോബ് വിഷമത്തിലകപ്പെട്ടപ്പോൾ അങ്ങോട്ട് കടന്നു ചെല്ലാതിരിക്കാനായില്ല. വിശുദ്ധ യാക്കോബിനെ ധൈര്യപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്ത അമ്മ അദ്ദേഹത്തെപ്പറ്റിയുള്ള ദൈവഹിതമെന്തെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അതനുസരിച്ച് ജെറുസലേമിലെത്തിയ യാക്കോബ് അവിടെയും ധീരമായി സുവിശേഷ പ്രഘോഷണം തുടരുകയും അതിൻ്റെ പേരിൽ ശിരച്ഛേദം ചെയ്യപ്പെട്ട് സ്വർഗകിരീടത്തിന് അർഹനാകുകയും ചെയ്തു.